ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബിഗ് ബോസിൽ നമ്മൾ കണ്ടൊരു കാര്യമാണല്ലോ, ഷാനവാസിന് അസുഖമായിട്ട് ഷാനവാസിനെ കൊണ്ടുപോകുന്നു. അതിന് കാരണക്കാരനായിട്ടുള്ള ഏഹ്, നെവിന് വെറും ഒരു വാണിംഗ് കൊടുത്തുകൊണ്ടാണ് ഏഹ്, ബിഗ് ബോസ് ഇതിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അവസാനിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല, എന്തായാലും ഇത് വീക്കെൻഡിലേക്ക് ഏഹ്, വെച്ചിരിക്കുകയാണ്. ലാലേട്ടന് വന്നിട്ടൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ ഒരുപാട് സീസണിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ അസോൾട്ട് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ അയാളെ ആ ഹൗസിൽ നിന്നും മാറ്റി അയാളെ സീക്രട്ട് റൂമിലൊക്കെ ആക്കിയതിന് ശേഷം മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ കാര്യം മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാറുണ്ടായിരുന്നുള്ളൂ. നെവിനെ ഇപ്പോഴും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ ആ, മറ്റേ കൺഫെഷൻ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എ- എന്തായിരിക്കും ഷാനവാസിൻ്റെ അസുഖത്തിൻ്റെ കാര്യം, ഹോസ്പിറ്റലിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നെവിൻ്റെ ഇനിയിപ്പോൾ അതിനകത്ത് നിൽക്കണോ പോകണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ, ഈ ticket to finale എന്ന് പറയുന്ന ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇത് അതിൽ ഷാനവാസിന് മാത്രമാണ് ഇപ്പോൾ പങ്കെടുക്കാൻ പറ്റാത്തത്. പക്ഷേ നെവിൻ അതിൽ ഇപ്പോഴും പങ്കെടുക്കുന്നു, ജയിക്കുന്നു, എല്ലാവരും കയ്യടി നേടുന്നു. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ അയാൾക്ക് തക്കതായ ഒരു ശിക്ഷ കൊടുക്കുക വേണ്ടിയായിരുന്നു. കാരണം അയാൾ അത് തെറ്റൊരുപാടുണ്ട്. ഇന്നലെ ഇപ്പോൾ അനുമോളുടെ ബെഡിൽ ആ വെള്ളം ഒഴിച്ച സമയത്ത് ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഷാനവാസ് ഹോസ്പിറ്റലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലെ തന്നെ വാണിംഗ് കൊടുത്ത് നിലയ്ക്ക് നിർത്തിയിരുന്നെങ്കിൽ അയാൾ കുറച്ചും കൂടെ സൂക്ഷിച്ച് കളിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും കൊടുക്കാതെ ബിഗ് ബോസ്, അനുമോൾ തന്നെ അതിനകത്ത് പറഞ്ഞ പോലെ ബിഗ് ബോസ് നിയന്ത്രിക്കുന്നില്ല, ലാലേട്ടൻ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ പിന്നെ അവൻ ആരോ ആണ്, അവൻ വലിയ സംഭവമാണ്, അവൻ എന്തും ചെയ്യാം ബിഗ് ബോസിനകത്ത് എന്നുള്ള രീതിയിൽ അവൻ്റെ മനസ്സിലോട്ട് അടിച്ചു കയറി അവൻ എന്തോ ഒരു സൈക്കോ ലെവലിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഏറ്റവും വലിയ ശത്രു അനുമോളാണ്. ഒരു പരമാവധി ആയിട്ടുണ്ട് ഹറാസ്മെൻറ്റ്, എന്നിട്ട് പോലും കണ്ണടച്ചിരിക്കുകയാണ് ബിഗ് ബോസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ രാവിലത്തെ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു, ബിഗ് ബോസിന് ഒഴിവാക്കാമായിരുന്നു എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയത്. കാരണം ഇന്നലെ തന്നെ ഒരു വാണിംഗ് കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഇന്ന് ഇത് നടന്നിട്ടും ആ വാണിങ് വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ് ചെയ്തത്. പക്ഷെ അവനെ അവിടെ നിന്ന് മാറ്റിയിട്ട് അവനെ സീക്രട്ട് റൂമിലോ വേറെ എവിടെയെങ്കിലും മാറ്റി അവനെ ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുമ്പിലോട്ട് വന്ന് എന്താണ് തീരുമാനിക്കായിരുന്നു നല്ലത്. അവൻ്റെ ഷാനവാസിന് അവിടെ ടിക്കറ്റ് ഫിനാലെ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നെവിനും പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അവനെ എന്തിനാണ് അതിൽ പങ്കെടുപ്പിച്ചത്? അപ്പം എല്ലാവർക്കും ഒരു തോട്ട് വരും, അവൻ ടിക്കറ്റ് ഫിനാലിലേക്ക് ജയിച്ചതാണല്ലോ, പിന്നെ എന്തിനാണ് അവനെ പുറത്താക്കുന്നത്? അങ്ങനെയൊക്കെ ഒരുപാട് ഒപ്പീനിയൻസ് വരാം. അതായത് ഓരോ ദിവസം ചെല്ലും തോറും ഈ ഒരു സംഭവത്തിന് തീവ്രത കുറഞ്ഞു വരും. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് ആകുമ്പോഴേക്കും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇത് കുറയും. അപ്പോഴേക്കും വേറെ എന്തെങ്കിലും കണ്ടന്റ് ആയിരിക്കും അതിനുള്ളിൽ കിട്ടുന്നത്, അപ്പോഴേക്കും വേറൊരാളായിരിക്കും വില്ലനായി മാറുന്നത്. ഇത് തന്നെയാണോ തന്ത്രം എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് നെവിന് തക്കതായ ശിക്ഷ കൊടുത്തോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായം ഇല്ല. തക്കതായ ശിക്ഷ കൊടുക്കണമെങ്കിൽ അവനെ അവിടുന്ന് മാറ്റി ടിക്കറ്റ് ഫിനാലെ അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഷാനവാസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അവൻ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. ഡ്രാമ ഡ്രാമ എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ അവന് മനസ്സിലെ കാര്യത്തിൽ സീരിയസ് ആയെന്ന് കണ്ടപ്പോൾ പിന്നെ അവൻ അവൻ്റെ ഇത് മാറ്റി, ഞാൻ ഇത് കവറ് അതിൽ പാറുന്നുണ്ടായിരുന്നു, വെറുതെ ഇങ്ങനെ എറിഞ്ഞിട്ടുള്ള ആ ഒരു ഏറുകൊണ്ട് ഒരാൾ അവിടെ ബോധം കെട്ട് വീഴൊന്നുമില്ല, ആ അങ്ങനെയൊന്നുമില്ല, അവനെ ഇപ്പോൾ പുറത്താക്കിയാൽ തന്നെ അവന് ഒരു കുഴപ്പമില്ല, അവൻ ഇവിടുന്ന് ധൈര്യമായിട്ട് പോകും. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പെട്ടിയൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ് ഈ വ്യക്തി. നിന്റെ പെട്ടിയൊക്കെ ഒരുക്കി നിൽക്കുകയാണല്ലോ, അപ്പോൾ ഇങ്ങോട്ട് പോരെ എന്ന രീതിയിൽ ബിഗ് ബോസ് പറയേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടപ്പോൾ വളരെ മോശമായിട്ടാണ് തോന്നിയത്. അവൻ അവിടെ വീണ്ടും കിടന്ന് അവിടെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇവർക്ക് ബിഗ് ബോസിന് കണ്ടന്റാണ് വേണ്ടിയിരുന്നെങ്കിൽ എത്രയോ മുമ്പത്തെ സീസണിലൊക്കെ ഈ കണ്ടന്റ് കൊടുക്കാത്തൊക്കെ എത്രയോ ആളുകളുണ്ടായിരുന്നു ഇല്ലേ? എന്നിട്ടും ബിഗ് ബോസ് നടന്നു. ഇപ്പോൾ സാബുമോൻ അതിനകത്ത് എന്ത് കണ്ടന്റാണ് തരുന്നത്? ഇപ്പൊ ഷാനവാസ് ഇത്രയും ചെയ്തിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് പോലും സാബുമാന് ഒരു അഭിപ്രായം അതിനകത്ത് ഉണ്ടായിരുന്നില്ല. ആ മൂന്ന് പെൺകുട്ടികളാണ് ഇവരോട് പ്രതികരിക്കുന്നത്, അനീഷും പ്രതികരിക്കുന്നുണ്ട്. ഈ സാബുമോൻ മിണ്ടാതെ മൗനമായിട്ടിരിക്കുന്നു. ഇപ്പൊ നൈറ്റിൽ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് നെവിൻ നെവിൻ്റെയും ആര്യൻ്റെയും അക്ബറിനും കൂടെ ഇരുന്ന് അനുമോളെ കുറ്റം പറയുന്നതാണ്. അതായത് അവര് ഇവനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ അനുമോള് തടഞ്ഞു എന്നാണ് പറയുന്നത്. അനുമോള് മാത്രമല്ലല്ലോ തടഞ്ഞത്, മറ്റ് രണ്ടുപേരും തടഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ മേത്താണ് ഇത് മുഴുവൻ ഇട്ടിരിക്കുന്നത്. അനുമോള് തടഞ്ഞു, ആര്യനെ തടഞ്ഞു. ആര്യ ആര്യൻ അനുമോളെ അടിക്കണം കണ്ടല്ലോ, ആര്യനെ അതെന്ത് ഇവൻ ചോദിക്കാത്തത്? അപ്പൊ ആര്യൻ പറഞ്ഞ എൻ്റെ കൈമ മാന്തി പിച്ചി നാണാവില്ലേ ഇവർക്കൊക്കെ. ഞാൻ പറഞ്ഞത് ഈ നെവിനും അതേപോലെ തന്നെ ഇവനും പറയണ കേൾക്കാലോ, മാന്തി പിച്ചി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു. ഇതെന്താണ് ഇവർ ഇത്രയും വലിയ സീരിയസ് ഒരു ഇഷ്യൂ നടന്നിട്ട് പറയാണ് ഡ്രാമ കളിക്കുകയാണ് ഒരാൾ, അയാൾ അഭിനയമാണ് എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ ഇത് ആകെ സീരിയസ് ആയെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി വന്ന് സഹായിക്കാൻ വേണ്ടി വലിയ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. എന്നിട്ട് ഇന്ന് അക്ബർ പറയാണ്, എൻ്റെ അച്ഛനും അയൽപ്പക്കത്തൊരു ചേട്ടനും കൂടി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നിരിക്കും, അവർ തമ്മിൽ വഴക്കായിരിക്കും, അതിൻ്റെ ഇടയിൽ എൻ്റെ അച്ഛൻ അങ്ങനെ വരാതിരിക്കട്ടെ, എൻ്റെ സ്വന്തം അച്ഛനാണല്ലോ പറയണ, അങ്ങനെ വരാതിരിക്കട്ടെ. പക്ഷെ അവൻ്റെ അന്നാൽ എൻ്റെ അച്ഛൻ കുഴഞ്ഞു വീഴാണെങ്കിൽ ഈ പറ വഴക്കടിച്ചിരുന്ന ഈ ചേട്ടൻ ചിലപ്പോൾ എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെയാണ് ആൾക്കാർ. അല്ലാണ്ട് ഈ അനുമോള് പറയണ അഹങ്കാരം കാണിക്കല്ല വേണ്ടതെന്ന്. നാണമാവില്ല ഇവർക്ക് ഇതൊക്കെ. സില്ലി സില്ലി കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഭക്ഷണം ആ ആ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് കൃത്യസമയത്ത് കൊടുക്കാതെ, ഗുളികകൾ കൃത്യമായിട്ട് കഴിക്കുന്ന വ്യക്തികൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ഒരു അവസരം കൊടുക്കാതെ നിഷേധിച്ച ഈ മൂന്ന് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണോ ഈ സാബുമാൻ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നത്? എനിക്ക് നാണമാവാ സാബുമാൻ്റെ ഈ ഒരു ഇവര് കൂടെ വന്നിരുന്ന് ഈ ചർച്ച ചെയ്യുന്ന കാണുമ്പോൾ. ഈ സാബുമോൻ എന്തുകൊണ്ടാണ് ഇവർ ഈ പെൺകുട്ടികളുടെ അടുത്തോ അനീഷിൻ്റെ അടുത്തോ ഇത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു കാര്യം ചർച്ച ചെയ്യാത്തത്? സാബുമോൻ ഇപ്പോൾ അവിടെ ശരിക്കും ഗെയിം കളിക്കുകയാണെങ്കിൽ അത് നാറ് ഗെയിമാണ് കളിക്കുന്നത്. സാബുമോൻ നന്മയുടെ കൂടെ നിൽക്കാതെ ഇതേപോലെയുള്ള അനുമോൾക്കിട്ട് പാരപണിയാ അല്ലെങ്കിൽ നോ നൂറക്കിട്ട് പാരപണിയാ നിന്ന് കഴിഞ്ഞാൽ സാബുമോൻ എന്തായാലും അടുത്ത വീക്കെൻഡിൽ ഔട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും സാബുമോൻ പ്രതികരിക്കുമെന്ന് വെച്ച്. ഇപ്പോഴും മൗനമാണ്. ബീൻ ബാഗിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നു, കുറേ ആയിരിക്കും എടുക്കുന്നു. ഇതല്ലാണ്ട് എന്താണ് സാബുമോൻ കാണിക്കുന്നത്? അത് കഴിഞ്ഞ് ലാലേട്ടന് വീക്കെൻഡ് വരുമ്പോൾ ഒരു ചിരിച്ചുകൊണ്ട് പല്ല് മുപ്പത്തിരണ്ടും കാണിച്ചിട്ട് എന്താ ലാലേട്ടാന്ന് ചോദിക്കും ഒരു ഇത് അത്രേ ഉള്ളൂ ഇയാള്.
അപ്പൊ നെവിന്റെ കാര്യത്തിൽ എന്തായാലും ബിഗ് ബോസ് ചെയ്തത് വളരെ മോശമായതാണ്. ഒരു ശിക്ഷ ഇങ്ങനെയൊന്നും കൊടുത്താൽ പോരായിരുന്നു, മാറ്റി നിർത്തന്നെ വേണമായിരുന്നു. ഷാനവാസിന് തിരികെ വരുവാണെങ്കിൽ അപ്പം അയാളെ തിരികെ കയറ്റിയാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഷാനവാസ് വന്നില്ലെങ്കിൽ അയാളെ ഉടനടി അവിടെ നിന്ന് എവിക്റ്റ് ചെയ്ത് കളയേണ്ട ആയിരുന്നു. അത് ലാലേട്ടൻ വരുന്നവരെ പ്രതീക്ഷിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നു. കാരണം മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രജിത് കുമാറിനെ മാറ്റിയിട്ടുണ്ട്, ഡോക്ടർ റോബിനെ മാറ്റിയിട്ടുണ്ട്, എല്ലാവരും മാറ്റിയിട്ടുണ്ട്. അവർ മാറ്റി നിർത്തിയതിന് ശേഷമാണ് അവരെ എവിക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നെവിനെ അവിടെ നിന്ന് മാറ്റണ്ടായിരുന്നു. മാറ്റാതെ ഇപ്പോഴും കണ്ടന്റും തമാശയും കൊടുക്കാൻ വേണ്ടി അതിനുള്ളിൽ ഇട്ടേക്കാണ് ബിഗ് ബോസ്. എനിക്കത് കണ്ടിട്ട് ഭയങ്കര മോശമായിട്ടാണ് തോന്നിയത്. ഒരു സീസണിൽ നമ്മൾ ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ കണ്ടിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ നട സീരിയസ് ഇഷ്യൂസ് ഉണ്ടായിട്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ കണ്ടിട്ടില്ല.